Shiva Prasadam Jyothishatileku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ ദാമ്പത്യ സൗഖ്യത്തിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ സന്തോഷപരമായിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ഇന്ന് പറയുന്നത് അതാണ്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഡൈവേഴ്സ് കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ചിലപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, അല്ലാത്തവരായിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള ആളുകളും ഇപ്പോൾ വിവാഹം കഴിക്കുക, ഒന്നോ രണ്ടോ വർഷം ഒന്നിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ഒരു കുട്ടിയാവുക, അതിനുശേഷം അവർ മാനസികമായിട്ട് പൊരുത്തപ്പെടാതെ പിരിഞ്ഞ് കഴിയുന്നതായിട്ട്, പിരിഞ്ഞ് പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. കൂടുതലായിട്ടും അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിൽ ദാമ്പത്യ ദുഃഖം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉറപ്പായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. ദാമ്പത്യ സൗഖ്യം നിങ്ങൾക്ക്, അതായത് സന്തോഷത്തോടു കൂടി ഭർത്തൃമതികളായിട്ട് സന്താനങ്ങളോടും ഒത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നത്. അതായത് പലപ്പോഴും നമ്മുടെ ചില സമയത്ത് എടുത്തുചാട്ടമോ അതല്ലെങ്കിൽ ഭയങ്കര കോപമോ ഒക്കെ കൊണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ദാമ്പത്യം തകർന്നു പോകാം അല്ലേ? അങ്ങനെ വരാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഭക്തി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ, അതായത് പ്രാർത്ഥന, നാമജപം, ഇതൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞിലേ തന്നെ കുട്ടികളെ, നമുക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ നോക്കുക. അതായത് ഭക്തിപരമായിട്ട് പ്രാർത്ഥനയോടുകൂടി നല്ല അടുക്കും ചിട്ടയോടും കൂടി നല്ല കുഞ്ഞുങ്ങളായിട്ടവരെ വളർത്തിക്കൊണ്ടുവരാൻ പേരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ അതുപോലെ തന്നെ നന്നായിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമം ജപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ ചെയ്തു ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ദാമ്പത്യ സൗഖ്യം കിട്ടുമോ എന്നൊക്കെ പലർക്കും സംശയങ്ങൾ വരാം. ഇല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ച് വന്നത്. നമുക്ക് ദാമ്പത്യ സൗഖ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കും നല്ലൊരു ക്യാരക്ടർ ഉണ്ടായിരിക്കണം, നമ്മുടെ പങ്കാളിക്കും നല്ലൊരു ക്യാരക്ടർ ഉണ്ടായിരിക്കണം അല്ലേ? രണ്ടുപേർക്കും. അപ്പോൾ അങ്ങനെയുള്ള നല്ല കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരൊന്നിച്ച് ജീവിക്കുമ്പോൾ തന്നെ എന്തുണ്ടാകും, അവർക്ക് നല്ലൊരു ദാമ്പത്തിക ജീവിതവും സൗഖ്യമൊക്കെ അവർക്ക് ഉറപ്പായിട്ടും ഉണ്ടാകുന്നതായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മുടെ ബേസിക് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്. നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് നമ്മളിതെല്ലാം നമ്മൾ ക്യാച്ച് ചെയ്യേണ്ടതെന്ന് പറയുന്നത് അല്ലേ? അപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നമ്മളിതെല്ലാം പഠിക്കണം. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ, അതായത് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒരുപോലെ തന്നെ കുക്കിങ് അതുപോലെ എല്ലാം ഷെയർ ചെയ്ത്, അതായത് ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതിനൊക്കെ ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു ചെറിയ റീസൺസിന് വേണ്ടി, അപ്പോൾ ചിലപ്പോൾ രണ്ടുപേർക്കും ജോലി ഉണ്ടാവും, രണ്ടുപേരും ടയേർഡായിട്ടായിരിക്കും വരിക. പക്ഷേ ആൺകുട്ടി വിചാരിക്കും ഇത് പെൺകുട്ടികളുടെ മാത്രം ജോലിയാണ് ഈ കിച്ചണിലെ വർക്ക് എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ ഇതിലിടപെടില്ല എന്ന് പറഞ്ഞിട്ട് ആൺകുട്ടികൾ മാറിപ്പോയിരിക്കുക. അവർ ടി വി ആണ്, അവർ കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കുക. പക്ഷേ ഈ സെയിം ജോലി ചെയ്തിട്ടായിരിക്കും ഈ പെൺകുട്ടിയും വരുന്നത് അല്ലേ. അപ്പോഴത് അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല. ആൾ തന്നെ കിടന്ന് കിച്ചണിൽ വർക്ക് ചെയ്യുന്നു, ടി വി കണ്ട് അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രണ്ടുപേരും ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നതാണ്. അല്ലെങ്കിൽ ഒരാൾ റെസ്റ്റ് എടുത്ത് വീട്ടിലിരുന്ന ആളാണ്, ഓക്കെ കുഴപ്പമില്ല. അതുകൊണ്ട് അപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉറപ്പായിട്ടും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആൺകുട്ടികളെ എല്ലാ തരത്തിലും അവരെ പഠിപ്പിക്കാൻ നോക്കുക. അതായത് കുക്കിംഗ് ആയാലും എല്ലാത്തിലും അമ്മ ഓരോ ഹെൽപ്പ്, അവരുടെ ഒരു ഹെൽപ്പ് ആവശ്യപ്പെടുക. അപ്പോൾ അത് അന്നേരം അതിലൂടെ അവരതെല്ലാം പഠിക്കുന്നതായിരിക്കും. അപ്പം ചെറിയ കിച്ചണിലെ ചെറിയ ചെറിയ വർക്ക്സുകൾ അവരെ പഠിപ്പിച്ച് വെക്കുക. അപ്പം നമ്മുടെ വൈഫിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമ്പം തന്നെ അവിടെ ആ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ കയർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാര രീതി അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ ഒരാൾ ദേഷ്യം ഒന്ന് സൈലൻ്റ് ആയിരിക്കുക. അപ്പോൾ ആൾ അതൊക്കെ ഒരു വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു കാര്യങ്ങളാണ് അല്ലേ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ പേരൻസിനെ കണ്ട് നമ്മൾ പഠിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ പേരൻസ് എന്ത് ചെയ്യണം, നിങ്ങളിപ്പോൾ ഒരു പേരൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ മുന്നിൽ നിന്ന് ഒരിക്കലും വഴക്കോ മല്ലോ ഒന്നും കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാര്യം അത് തന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കുഞ്ഞിൻ്റെ മുന്നിൽ നല്ല മാതൃകയായിട്ട്, കുഞ്ഞിൻ്റെ മുന്നിൽ നിന്നല്ല അല്ലാതെ തന്നെ നിങ്ങൾ എന്തായിരിക്കണം, നല്ല സ്നേഹമായിട്ട് തന്നെ എപ്പോഴും ഇടപെടുക. അപ്പോൾ അത് കണ്ടുവരുന്ന കുഞ്ഞ് അവരുടെ ജീവിതം അതുപോലെ അവർ പകർത്താൻ നോക്കുള്ളൂ അല്ലേ. അപ്പോൾ അവിടെ ഒരു പ്രശ്നമോ ഇഷ്യൂസോ വരില്ല. അപ്പം അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നവർ നമ്മൾ ദൈവീയമായിട്ടുള്ള ഒരു മാർഗം കൂടെ നിങ്ങൾ സ്വീകരിക്കുക. അതിന് നിങ്ങൾ ഉറപ്പായിട്ടും രണ്ടുപേരും കൂടെ നിങ്ങൾക്ക് ഒക്കുന്ന ഒരു തിങ്കളാഴ്ച ദിവസം, തിങ്കളാഴ്ച വ്രതം എടുക്കാനൊന്നും ഞാൻ പറയുന്നില്ല, തിങ്കളാഴ്ച ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിൽ പോകുക, ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുക. അതായത് ശിവഭഗവാനും ദേവിയുമുള്ള ക്ഷേത്രത്തിൽ തന്നെ പോകണം. അതായത് അർദ്ധനാരീശ്വരൻ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന ക്ഷേത്രം ശിവക്ഷേത്രത്തിൽ തന്നെ പോവുക. അവിടെ ചെന്ന് ഭഗവാൻ ഒരു കൂവളത്തുമാല, അറിയാമല്ലോ നമ്മുടെ മഹാദേവനെ ഒത്തിരി എന്താ പറയുന്നത്, ഒത്തിരി പൂജകളൊന്നും ഒത്തിരി പൂജാദ്രവ്യങ്ങളൊന്നും കൊണ്ടുപോകുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. ഭഗവാൻ വേണ്ടത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സർപ്പിക്കുക, മനസ്സിലായോ? അതുപോലെ ഒരു എന്താ പറയുന്നത് വലിയ പൂജകളൊന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് ഒരു തുള്ളി വെള്ളം, അതായത് നമ്മുടെ ജലധാര നടത്തിയാൽ മതിയാകും. ഭഗവാൻ അതിൽ പ്രസന്നനാണ്. അതുപോലെ ഒരു കൂവളത്തില, അതിൽ ഭഗവാൻ പ്രസന്നനാണ്. അപ്പോൾ തന്നെ നിങ്ങളൊരു കൂവളത്തില കൊണ്ടുപോവുക, ഭഗവാന്റെ മുന്നിൽ ഒരു ജലധാര നടത്തുക. അതിന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു പിൻവിളക്ക് നടത്തുക, ദേവിക്കൊരു കുങ്കുമം മേടിച്ചുകൊണ്ട് പോവുക. അതുപോലെ തന്നെ ഭഗ അവിടെ ഒരു ഐക്യമത്യ സൂക്തം എന്ന അർച്ചനയുണ്ട്, അത് നിങ്ങൾ നടത്തുക. അതെല്ലാം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉമാമഹേഷ്, അതായത് ഉമാമഹേശ്വര പൂജ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഉറപ്പായിട്ട് നടത്തുക. എത്ര വലിയ വഴക്കിലോ മല്ലിലോ അങ്ങനെയൊക്കെയുള്ള ടെൻഷൻസിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുകയാണെങ്കിലും ഭഗവത് കൃപയാൽ അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഒക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉമാമഹേശ്വര സ്തോത്രം ജപിക്കാൻ നോക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ അത് എൻ്റെ അത് ജപിച്ച് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ജപിക്കുക. അത് നിങ്ങൾ എല്ലാ ദിവസവും ജപിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ വെള്ളി ഈ തിങ്കളാഴ്ച ദിവസം, മാസത്തിലെ ആ ഒരു ദിവസം രണ്ടുപേരും കൂടി ഇരുന്ന് അത് ജപിക്കുക. അപ്പോൾ രണ്ടുപേർക്കും തങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ഭഗവത് കൃപയാൽ മാറിപ്പോയി വളരെ സന്തോഷകരമായിട്ട് ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.